Sulthan Bathery Ganapathi വട്ടമാക്കണോ അതോ മറ്റെന്തെങ്കിലുമൊക്കെ ആക്കണോ എന്നതാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ചർച്ച. ഒന്ന് രണ്ട് ദിവസം അത് സംബന്ധിച്ച് മീഡിയകളിലും ചർച്ചയുണ്ടായിരുന്നു. സത്യത്തിൽ sulthan bathery എന്ന ഒരു സ്ഥലനാമം അതിനു മുമ്പ് ഗണപതി വട്ടമായിരുന്നോ അതിനു മുമ്പ് മറ്റെന്തെങ്കിലും വട്ടമായിരുന്നോ എന്നതല്ല ഇവിടെ സംസാരിക്കേണ്ടത്. ഈ ഗണപതി വട്ടത്തെക്കുറിച്ചും സുൽത്താൻ ബത്തേരിയും ഒക്കെ സംസാരിക്കുമ്പോൾ ആ വിഷയത്തെക്കുറിച്ചാണ് ഞാൻ പറയുന്നത്. കേരളത്തിൽ അത് സംസാരിക്കുന്ന ഒരു രീതിയിലല്ല. ഒരുപക്ഷെ വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ, മറ്റ് സംസ്ഥാനങ്ങളിൽ ഇലക്ഷൻ പ്രചരണങ്ങൾക്ക് ഇതുപോലുള്ള ടൂളുകൾ, ഇതിന് ടൂളുകൾ എന്നാണ് വിളിക്കുന്നത്, വോട്ട് ടൂളുകൾ. ആ ടൂളുകൾ ഉപയോഗിക്കുന്ന അതേ ഒരു നിലവാരത്തിൽ ഇവിടെ കെ സുരേന്ദ്രൻ അത് ഉപയോഗിച്ചു എന്നാണ് എനിക്ക് തോന്നുന്നത്. പക്ഷേ അതേ സുരേന്ദ്രനെ ഇവിടെയുള്ള ജനങ്ങൾ മതപരമായിട്ടും മതേതരമായിട്ടും ഒക്കെ ഏത് വിധേനയാലും ചിന്തിക്കാൻ കഴിയുന്നവരും ആണ് എന്നുള്ളത് മറന്നിട്ട് പറഞ്ഞതാണ്. നമ്മൾ ചിന്തിക്കേണ്ടത് നോർത്ത് ഇന്ത്യയിൽ ഉള്ള ഒരു സംസ്കാരം, അവരുടെ ജീവിത രീതികൾ അല്ലെങ്കിൽ അവരുടെ ചിന്ത, അവരുടെ വിദ്യാഭ്യാസവും ചിന്തയും തമ്മിലുള്ള വ്യത്യാസം. അതുകൊണ്ടാണ് അവിടുത്തെ IAS ഓഫീസറായാലും അതിന് താഴെയുള്ള മറ്റുള്ളവരായാലും അവരൊക്കെ അവരുടെ പ്രവൃത്തിയിൽ അവരുടെ വിശ്വാസത്തിന്റെ ഇത് തീവ്രത കൂടുതൽ കാണിക്കുന്നത്. എന്നാൽ ഇവിടെ അത് കാണിക്കാറില്ല. ഇവിടെ വിദ്യാഭ്യാസത്തിന്റെ നിലവാരം, അവരുടെ ഡിഗ്രി കൂടുന്തോറും അവരുടെ മറ്റ് ആചാരങ്ങളും അനാചാരങ്ങളും ഒക്കെ പ്രകടമായ വ്യത്യസ്തതയിൽ കണ്ടുവരുന്നുണ്ട്. അത് നമ്മുടെ സംസ്കാരത്തിന്റെ പ്രത്യേകതയാണ്. പക്ഷെ അത് വടക്കേ ഇന്ത്യയിൽ അങ്ങനെയല്ല. അവിടെ ഒരുപക്ഷെ വോട്ട് ബാങ്ക് അതിന് വേണ്ടിയിട്ട് ചിലപ്പോൾ ഗണപതി വട്ടമെന്നാക്കണമെന്നോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും വട്ടമെന്നാക്കണമെന്നോ ഒരു പ്രചരണം നടത്തിയാൽ ഒരു വിഭാഗം ഒന്നായി വോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ അത് ചെയ്യാമെന്നൊരു പാഴ്വാഗ്ദാനമെങ്കിലും കൊടുത്തുകൊണ്ട് അതിന് വോട്ട് വാങ്ങിയെടുക്കാൻ ഒരുപക്ഷെ അവർ ശ്രമിക്കും. എന്നിട്ട് നാളെ നാളെ നീളെ നീളെ എന്ന് കൊണ്ടുപോകും. കാരണം അത് പ്രാപ്യമല്ലെന്നും അത് പ്രാബല്യത്തിൽ വരുത്താൻ കഴിയില്ല എന്നും അല്ലെങ്കിൽ അതുകൊണ്ട് കാര്യമില്ല, അതിന്റെ പിന്നാലെ പോയിട്ട് കാര്യമില്ല എന്ന് ആ പറയുന്ന ആൾക്കാർക്കറിയാം, അത് ഏത് പാർട്ടിയായാലും. അത് അറിഞ്ഞുകൊണ്ട് തന്നെ അവർ വോട്ട് ലഭിക്കാൻ വേണ്ടി പലതും പറയുന്നത്, അതിലൊന്നായിട്ട് മാത്രം കൂട്ടിയാൽ മതി. അതങ്ങനെ പറഞ്ഞു പോകുന്ന കാര്യങ്ങൾ ഇവിടെ ഈ കേരളത്തിൽ അതെടുത്ത് പ്രയോഗിക്കുമ്പോൾ ഇവിടെ വിവേകപൂർവ്വം ചിന്തിക്കുന്ന ജനങ്ങളാണ് എന്നത് മനസ്സിലാക്കണം. വിശേഷിച്ച് കേരളത്തിൽ BJP വേരോട്ടം ആഗ്രഹിച്ചിരിക്കുന്ന സന്ദർഭത്തിൽ BJPയിൽ MP മാർ വരണം, BJP Keralam തന്നെ ഭരിക്കണം എന്നൊക്കെ പറഞ്ഞിരിക്കുന്ന സന്ദർഭത്തിൽ ഇതുപോലെ ഗണപതി വട്ടമെന്നും വേറെ എന്തെങ്കിലും വട്ടമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ ഉള്ള പേരും കൂടി പോകുമെന്നതാണ് വസ്തുത. അത് തിരിച്ചറിയാൻ കഴിയാത്ത നേതൃത്വമാണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ആ നേതൃത്വത്തെ മാറ്റണം, അതാണ് വേണ്ടത്. കാരണം ഈ രണ്ട് സംസ്കാരം കൂടെ മനസ്സിലാക്കണം. നോർത്ത് ഇന്ത്യയിൽ പലതും പറയും. കാരണം അവിടെ നമ്മൾ കണ്ടതാണ്, ഉത്തർപ്രദേശിലെ ഒരു ടീച്ചർ അവരുടെ സ്കൂളിൽ അവരുടെ കസേരയിൽ നിന്ന് എഴുന്നേക്കാൻ കഴിയാത്തത് കൊണ്ട് ഒരു കുട്ടിയെ ശിക്ഷിക്കാൻ വേണ്ടിയിട്ട് തൊട്ടടുത്തിരുന്ന കുട്ടികളെ അടിക്കാൻ പറഞ്ഞ ഒരു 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 അധ്യാപകരുള്ള നാടാണ്. അത്രയ്ക്കുള്ള വിവരമുള്ളൂ അവിടെ. ഡിഗ്രി ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, വിവരം അത്രയേ ഉള്ളൂ. എന്നാൽ അതല്ല കേരളം എന്ന് പറയുന്നത്. ഇവിടെ സുൽത്താൻ ബത്തേരിയുടെ പേര് ഗണപതി വട്ടമെന്നാക്കുമ്പോൾ ചിന്തിക്കാൻ വേറെ രീതിയിലാണ് ജനങ്ങൾ ചിന്തിക്കുക. അവിടുത്തെ ചിന്ത വേറെ, ഇവിടുത്തെ ചിന്ത വേറെ എന്നുള്ളതാണ്. ഈ sulthan bathery ഒരുപക്ഷെ മുമ്പ് ഗണപതി വട്ടമായിരുന്നെങ്കിൽ അതിനു മുമ്പ് മറ്റു പലതുമായിരുന്നിരിക്കും. കാരണം ഈ ലോകം പിറവിയെടുത്തിട്ട് ഇവിടെ മനുഷ്യൻ താമസിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി.
ഇന്ന് കാണുന്ന ഈ വനപ്രദേശങ്ങൾ ഒരുപക്ഷെ പലതും പണ്ട് വലിയ പട്ടണങ്ങളായിരുന്നിരിക്കണം, അതൊന്നും പറയാൻ പറ്റൂല. കാരണം നമുക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത കാലം മുതൽ ഇവിടെ ജനവാസമുണ്ട്. ഓരോ തവണയും വരുന്നു. ഇന്നത്തെ സുൽത്താൻ ബത്തേരിയും ഇന്നത്തെ കേരളവും ഇന്നത്തെ ഇന്ത്യയൊക്കെ ഒരുപക്ഷെ നാളെ മാറിപ്പോവും. ഇപ്പൊ ഭൂഖണ്ഡങ്ങൾ തന്നെ വിഘടിച്ചുകൊണ്ട് മാറിപ്പോകുന്നത്, ആഫ്രിക്കൻ ഭൂഖണ്ഡം വിഘടിക്കുന്നു എന്ന് പറയുന്നു. അതുപോലെ ഹിമാലയത്തിന്റെ ഉയരം കൂടുന്നു എന്ന് പറയുന്നു. അങ്ങനെ വരുമ്പോൾ കുറെ സംസ്ഥാനങ്ങൾ പോലും അപ്രത്യക്ഷമാവും. അതൊക്കെ സ്വാഭാവിക പരിണാമങ്ങൾ. അതൊക്കെ കഴിഞ്ഞ കാലങ്ങൾ കഴിഞ്ഞ് പോകുമ്പോൾ സ്ഥലനാമങ്ങൾ മാറും, മറ്റു പലതും മാറും. എല്ലാം പൂർവ്വതയിലേക്ക് പോകണമെന്ന് വാശി പിടിക്കുന്നത് സത്യത്തിൽ മണ്ടത്തരമാണ്. പക്ഷേ വടക്കേ ഇന്ത്യയിൽ ഇതുപോലെ ഇത്രയധികം കടന്ന് ചിന്തിക്കാത്ത സാധാരണക്കാരായ ആൾക്കാർക്ക് ഒരു സ്ഥലനാമം മാറുന്നത് ഒരു വലിയ വികാരമാണെന്നുണ്ടെങ്കിൽ, അത് പറഞ്ഞുകൊണ്ട് BJP അടക്കമുള്ള മറ്റാരെങ്കിലും വോട്ട് വാങ്ങുന്നുണ്ടെങ്കിൽ അതേ പ്രയോഗം കേരളത്തിൽ പ്രയോഗിക്കുന്നത് മണ്ടത്തരമാണ് എന്നുള്ള ബേസിക് നോളജെങ്കിലും ഇവിടുത്തെ പാർട്ടികൾക്ക് വേണം. എന്നിട്ട് വേണം നേതൃത്വം അത് പറയാൻ. സുൽത്താൻ ബത്തേരിയുടെ പേര് ഗണപതി വട്ടമെന്നാക്കി മാറ്റിയിട്ട് ഇവിടുത്തെ പ്രശ്നങ്ങൾ തീരുമോ? ഇല്ലല്ലോ. വയനാട്ടിലെ കടുവ പിടിക്കാതിരിക്കുമോ? വയനാട്ടിലെ ആന കുത്താതിരിക്കുമോ? ഗണപതി വട്ടമെന്നാക്കി കഴിഞ്ഞാൽ ആവില്ല. അപ്പൊ കുറച്ച് ബോധം വേണം. BJP നേതൃത്വം കേരളത്തെ സംബന്ധിച്ചിടത്തോളം കേരളത്തെ സംധരിക്കാനാണ് അല്ലെങ്കിൽ ഡെവലപ്പ് ചെയ്യാനാണ്, വികസിപ്പിക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ ഭരണം നേടാൻ ആഗ്രഹിക്കണം. അതിന് ഭരണപരമായ നേട്ടങ്ങൾ സംസാരിക്കണം. ഭരണപരമായ നേട്ടങ്ങൾ, ഈ നേട്ടങ്ങൾ നിങ്ങൾക്ക് സമ്മാനിക്കാൻ ഞങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ട്, ഇനി ഇന്ന ഇന്ന നേട്ടങ്ങളാണ് ഞങ്ങൾ തരാൻ ഉദ്ദേശിക്കുന്നത് എന്നതാണ് പറയേണ്ടത്. അത് BJP മാത്രമല്ല, എല്ലാ പാർട്ടികളും അത് തന്നെയാണ് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്യുന്നതിന് പകരം മറ്റുള്ളവരെ കുറ്റം പറയുന്നതാണ് രാഷ്ട്രീയ സംഭാഷണങ്ങളിൽ, പ്രചരണ പ്രവർത്തനങ്ങളിൽ നമ്മൾ കണ്ടുവരുന്നത്. അപ്പോൾ അതിനൊരു മാറ്റം വന്നാലേ ആർക്കും ഇത് തിരുത്തി കൊടുക്കാൻ പോലും അർഹതയുള്ളൂ. അതായത് ഗണപതിവട്ടം എന്ന പേര് ഒരു അപ്രായോഗിക പേരാണ്, അത് മണ്ടത്തരമാണ് എന്ന് മറ്റുള്ള രാഷ്ട്രീയ പാർട്ടികൾക്ക് വിമർശിക്കാനുള്ള അവകാശം വേണമെന്നുണ്ടെങ്കിൽ അവർ അവരുടെ വിമർശനം നിർത്തി തങ്ങളുടെ ഭരണ നേട്ടങ്ങൾ പറഞ്ഞുകൊണ്ട് വോട്ട് പിടിക്കുന്ന ഒരു കാലം വരണമെന്നാണ് ഞാൻ പറയുന്നത്. BJP സംബന്ധിച്ചിടത്തോളം അത് നോക്കേണ്ട ആവശ്യമില്ല. കാരണം അവർ കേരളത്തിൽ ഭരണം കിട്ടിയിട്ടില്ല. കേന്ദ്രത്തിൽ കഴിഞ്ഞ 10 വർഷത്തെ ഭരണത്തിനിടയിൽ അഴിമതി കാര്യങ്ങളോ മറ്റു കാര്യങ്ങളോ ഒന്നും പറയാൻ ആർക്കും കഴിയണമില്ല. അപ്പൊ അങ്ങനെ വരുമ്പോൾ കേരളത്തിൽ അവർക്ക് അവരുടെ ഭരണ നേട്ടങ്ങൾ ധൈര്യമായിട്ട് പറയാമല്ലോ. കേന്ദ്രത്തിന്റെ ഭരണ നേട്ടങ്ങൾ സംസ്ഥാനത്തിന് തന്നിട്ടുള്ളത്, സംസ്ഥാനത്ത് പരിഗണിച്ചിട്ടുള്ളത്, ആ പരിഗണനകൾ, ആ നേട്ടങ്ങളെല്ലാം എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട് വോട്ട് ചോദിക്കുന്നതിന് പകരം സുൽത്താൻ ബത്തേരിയുടെ പേര് മാറ്റി ഗണപതി വട്ടമാക്കണമെന്നും മറ്റു പലതിന്റെയും അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റണമെന്നും അതാണ് ഈ കേരളത്തിലെ അടിസ്ഥാന പ്രശ്നമെന്നൊക്കെ കരുതി സംസാരിക്കുന്നത് ഭൂലോക മണ്ടത്തരമാണെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.